ഹായ് ഹലോ. അതെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ഫോട്ടോ വരയ്ക്കുക കേട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് ഫോട്ടോ അത് നിങ്ങൾക്കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി ആദ്യത്തെ ഫോട്ടോ വരയ്ക്കുന്നത്. പിന്നെ ആ പ്രത്യേകിച്ചൊരു കാര്യം പറയാം, ഞാൻ കോപ്പിയാണ്, കോപ്പി കോപ്പി ഏ ചെവിയിലുണ്ട്. അപ്പോൾ കോപ്പിയാണേ. അപ്പോൾ കോപ്പി ആയതുകൊണ്ട് അടിയിൽ വെച്ചിരിക്കുന്ന കോപ്പി നിങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ടല്ലോ, ഒന്ന് വ്യക്തമായിട്ടൊന്ന് കാണിച്ചെടുക്കും മോനെ. ഒരു പിള്ള ചേച്ചിന്റെ പിള്ള ചേച്ചി പറയുന്നൊരു കാര്യം, അവൾ ഓരോരോ കളറ് തുണി വെച്ചിട്ടാണ് അവൾ പിന്നെ വരയ്ക്കുന്നത്. അപ്പോൾ ആ കളറ് തുണീന്റെ പുറത്ത് എന്തോ ഉണ്ട് എന്ന്. എൻ്റെ പൊന്നോ, ആ കളറ് തുണീന്റെ പുറത്തതാ. പിന്നെ അടുത്തതാ ഇത് സംഭവം തള്ളേ, എനിക്ക് പിന്നെ മേശ ആ ആ പറഞ്ഞതിന്റെ കൂട്ടത്തിലേക്ക് ഒരു കാര്യം പ്രത്യേകിച്ച് പറയാട്ടോ. ഈ ഒരു മേശ ഉണ്ടല്ലോ, എൻ്റെ അമ്മായി അപ്പന് സ്ത്രീധനം കിട്ടിയ മേശയാണ്. എൻ്റെ വാ പിന്നെ ഭർത്താവിന്റെ വാപ്പക്ക് ഭർത്താവിന്റെ വാപ്പ അല്ല ഉമ്മാന വാപ്പ കല്യാണം കഴിക്കുന്ന സമയത്ത് സ്ത്രീധനം കൊടുത്തതാട്ടോ. അപ്പം ഏകദേശം എൻ്റെ മൂത്ത പെങ്ങൾക്ക് ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു എന്തായാലും ഒരു എഴുപത്തഞ്ച് വയ കൊല്ലം പഴക്കമുള്ളൊരു മേശന്റെ പുറത്തിരുന്നിട്ടാട്ടോ ഞാൻ വരയ്ക്കുന്നത്. ഞാൻ അനേകം പൈസ, ലക്ഷക്കണക്കിന് പൈസ സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഈ ഒരു മേശ ഞാൻ മാറ്റിയിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഇക്കാക്ക എപ്പോഴും പറയും, പാവന്റെ അനുഗ്രഹമായിരിക്കട്ടോ നിനക്ക് ഈ ഒരു ഓർഡർ ഇങ്ങനെ കിട്ടുന്നത് എന്നുള്ളത്. അപ്പം എന്നിട്ട് നമ്മുടെ മരച്ചീനിമോറി പറയാറുള്ളത് എന്താ വെച്ചാൽ, ഞാൻ കോപ്പി അടിക്കുകയാണ് പോലും, കോപ്പി. അപ്പം പിന്നെ വെറും കോപ്പി അടിക്കാന്ന് മാത്രമല്ല കേട്ടോ, എനിക്കുള്ള വെല്ലുവിളി എന്താണെന്നറിയാവോ ഗായ്സ്? അതായത് ഞങ്ങൾ കുറച്ചു നേരം ആൾക്കാർ കൂടി ഇങ്ങനെ വേട്ടത്തിലിരിക്കുമ്പോഴും എങ്ങനെ കർത്താവേ വട്ടത്തിൽ, ആ വട്ടത്തിൽ ഒരാളിരിക്കുന്നത് നമ്മുടെ മരച്ചീനിമോറിയായ ആൻറ്റിയും അതേപോലെ പുള്ള ചേച്ചിയും. പുള്ള ചേച്ചിനെ പറയുമ്പോൾ എനിക്ക് നാണാ, കാരണം എൻ്റെ നേരെ കേസ് കൊടുക്കാൻ നടക്കുന്ന ചാച്ചിയാണ്. എന്നിട്ട് ചാച്ചിയും കൂടി ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങോട്ട് ഇരിക്കും പോലും. എന്നിട്ട് ഈ ചാച്ചിമാരുടെയൊക്കെ അടുത്തുനിന്ന് എന്നെ കൊണ്ട് ഇങ്ങോട്ട് അവർ വരപ്പിക്കും പോലും. ആട്ട് വരക്ക് പിള്ളേച്ചാന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ വരണം കേട്ടോ. ആട്ട് വരക്ക് പിള്ളേച്ചാന്നുള്ള ഇവിടെ തുടച്ചത് ഇവിടെ. അപ്പോൾ ഒരിക്കൽ കൂടി പറയണ കോപ്പി ആട്ടോ, കോപ്പി കോപ്പി ആട്ടോ, കോപ്പി കേട്ടോ പുള്ള ചേച്ചിയെ ആൻഡ് മരച്ചിനി മാറിയെ.
അപ്പോൾ അവർക്കിട്ട് ടൗസർ അടിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യം വിട്ടുപോയി. അപ്പോൾ എന്താ വെച്ചാൽ ഈ വർഷത്തെ എൻ്റെ ഫസ്റ്റത്തെ ഫോട്ടോ, എൻ്റെ ഈ കളിയൊക്കെ കാണുമ്പം ചിലപ്പോൾ ചിലർക്ക് ചിരി വരികയുണ്ടാവും. കാരണം ഇവളിതെന്തൊക്കെയാണ് കളിച്ച് കൂട്ടുന്നതെന്ന്. കളിച്ച് കൂട്ടുന്നതല്ല ഗൈസ്, കളിച്ച് കൂട്ടിക്കുന്നതാണ്. കാരണം അവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് അവർക്ക് അത് കാണിച്ചു കൊടുത്ത് വരച്ചാൽ മാത്രമേ ആ ചാച്ചിമാരങ്ങോട്ട് വിശ്വസിക്കുള്ളൂ പോലും. അപ്പോൾ ഇത് അപ്പോൾ പിന്നെ നമ്മൾ അവർക്കിട്ടിട്ട് ടൗസർ അടിച്ചിട്ടായിട്ട് വേണ്ടേ വരയ്ക്കാൻ, എന്നാലല്ലേ അതിനൊരു ഗമ്മ കിട്ടുള്ളൂ. എന്നിട്ട് ആൻറ്റി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ആൻറ്റി ഇങ്ങനെ വേട്ടത്തിലിരിക്കും പോലും വിശ്വസിക്കുന്ന പോലെ ഉണ്ട്, വിശ്വസിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയാണ്. അപ്പം എനിക്ക് നിങ്ങളടുത്ത് ഈ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ഫോട്ടോ വരയ്ക്കുന്നത് ഒരു വീഡിയോ ആക്കി ചെയ്യണമെന്ന് ഭയങ്കര ഒരാഗ്രഹം. അപ്പോൾ സ്റ്റാർട്ടിങ് കൊടുക്കാണ്ടിരുന്നത് കാരണം ഏകദേശം ഒരു ഫേസ് മനസ്സിലാക്കാതെ ഞാൻ ഇത് ചെയ്തിട്ടൊരു കാര്യമില്ല, നിങ്ങൾക്കത് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കുറച്ച് ഫേസ് മനസ്സ് ആയതിന് ശേഷം മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യാന്ന് കരുതി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എന്താ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നത്. ഇതൊരു തരം പേസ്റ്റാട്ടോ. ഇതാ കണ്ട ഒരു പേസ്റ്റാണ്, ഇവിടെ കാണിച്ചു തരാം. പേസ്റ്റ് ഇതായില്ല, ഇതാ ഒരു തരം പേസ്റ്റാണിത്. ഇതാ കണ്ടോ, ഒരു തരം പേസ്റ്റ് കൊണ്ടാണ്. ഞാൻ പറയലില്ലേ ഒരു ഫോട്ടോ വരയ്ക്കൽ നാല് ദിവസം കൊണ്ടാണ് ഇത് ഉണങ്ങി കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണെന്ന്. അപ്പോൾ സംഭവം ഈ ഒരു പേസ്റ്റ് ഉണങ്ങാനുള്ളൊരു ടൈമാട്ടോ നമ്മൾ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് ഉണങ്ങി കിട്ടൂല. അപ്പോൾ എന്നിട്ട് അതിനുള്ള ടൈമാണ് ഞാൻ പറയുന്നത്, നാല് ദിവസം നാല് ദിവസം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്നിട്ട് പുള്ളച്ചേച്ചിനെ പോലെയുള്ള കുറച്ച് പുള്ളകൾക്ക് ഞാനിങ്ങോട്ട് വേട്ടത്ത് കുത്തിരുന്ന് വരച്ച് കാണിച്ച് കൊടുത്താൽ മാത്രമേ ഇവർ വിശ്വസിക്കുള്ളൂ പോലും, അല്ലെങ്കിൽ ഇവരാരും അങ്ങോട്ട് വിശ്വസിക്കില്ല കർത്താവേ. ആ അപ്പോൾ ടൗസർ അടിച്ചാൽ കൂടി പോകുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. ഇങ്ങനെയാണ് ഫോട്ടോ വരയ്ക്കാറ്. ഇനി വരയ്ക്കുന്നത് കണ്ടിട്ടില്ല എന്നാരും പറയണ്ട ഠാ. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി കാണിച്ചു തരാം. അല്ലോ അത് വളഞ്ഞു പോയി, കഥയിലായി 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 ഇങ്ങോട്ട് വളഞ്ഞു പോയി ഗൈസ്. ഇതാണ് ഈ മരച്ചീനി മോറിനെ പറ്റി പറഞ്ഞാലുള്ള കുറ്റം തന്നെ.
ഒരു മിനിറ്റ് ഗൈസ്, ഇതൊന്ന് റെഡിയാക്കിക്കാളട്ടെ. ഞാൻ മരച്ചീനി മോറയ്ക്ക് ടൗസർ അടിച്ചിട്ട് കണ്ണനായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ട് അതങ്ങോട്ട് വിളഞ്ഞു പോയി. എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് തെറ്റിപ്പോയാലുള്ള കുഴപ്പതാണ് ഗൈസ്. ഈ ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ ഇതേപോലെ തെറ്റിയത് തോണ്ടി തേക്കുന്നതാണ്. ഇവിടെയൊക്കെ ഉണ്ട് ഇതൊക്കെ എന്റെ ബ്രഷും കാര്യങ്ങളൊക്കെ. ഒരു നിമിഷം ശ്രദ്ധ തെറ്റിയാലുള്ള കാര്യമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. വിളഞ്ഞു പോയി ഗൈസ്, ചെറുതായിട്ട് വിളഞ്ഞു പോയി. ആ വളവ് ഞാൻ നൂർത്തിയിട്ടില്ലെങ്കിൽ അടുത്തത് പറയും കോപ്പി കോപ്പി. ഇവർക്കൊക്കെ കോപ്പി കോപ്പി എന്ന് പറയുന്നതിനെക്കാട്ടും നല്ല കാപ്പി കാപ്പി എന്ന് പറഞ്ഞു ഞാൻ വല്ല റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്ന വല്ല പത്ത് രൂപ കിട്ടില്ലേ മരം കൊത്തി മോറി ചേച്ചി. അപ്പോൾ ഇതാണ് കണ്ണൻ. ഇനി ബാക്കി അയ്യോ ഇവിടെയൊക്കെ ഇതായി, ഇതൊക്കെ ഇനി തുടച്ചെടുക്കണം. ഞാൻ നിങ്ങളൊക്കെ കാണിച്ചു തന്നു ഞാൻ ഒന്നായിട്ട് സ്പ്രെഡായിപ്പോയി ഗൈസ്. അപ്പോൾ കണ്ണനെ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഫേസ് കഴിഞ്ഞതിന് ശേഷം കൊടുത്തത് കേട്ടോ. എന്നാൽ പിന്നെ കുറച്ചും കൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് കണ്ണനെ മനസ്സിലാവുമല്ലോ എന്ന് കരുതി. അപ്പം ഇങ്ങനെയാണ് കണ്ണനെ വരയ്ക്കുക. ഇനിയിപ്പോൾ കൈ ഇതാ വരച്ചു കാണിച്ചു തരാം. ഇങ്ങനെ പോയിട്ടാ ഇനി ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പം ഇവിടെ ഇനിയൊരു ഇത് കൊടുക്കണം, അതിനെന്താ പറയുക, ഇവിടെ ഇടുന്നൊരു ആഭരണമല്ലേ, അത് കൊടുക്കണം. അങ്ങനെയെല്ലാം കൂടിയാണ് കഥകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലത്തെ ഫസ്റ്റ് ഫോട്ടോ വരച്ചു. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരണം എന്നൊരാഗ്രഹം ഉണ്ടായി. അതാണ് ഈ ഒരു വീഡിയോക്ക്. അങ്ങനെ ഇതേ ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഴുതുന്നത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് തരണം എന്നൊരാഗ്രഹം, അതുകൊണ്ടാട്ടോ ഞാൻ എങ്ങനെയാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതുക എന്നുള്ളത്. ആ ഇതോട് കൂടി ഫിനിഷ് ചെയ്താട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയാ എഴുതുക എന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. അതെ, മറച്ചിനി മോന്തിക്കാറി കോപ്പി അടിക്കുന്നത് കണ്ട കണ്ടില്ല എന്ന് പറയരുത്. ഇത് കണ്ടോ കേട്ടോ, കേട്ടോടി മരച്ചിനി മോറി. നോക്കിക്കോളിയേ, ജെ എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതൽ എങ്ങനെയാന്ന് മോനൊന്ന് കാണിച്ചെടുക്ക.
അല്ല, അവിടെ സ്ഥലം ഇല്ലാണ്ടായിപ്പോയി. ഇപ്പൊ കാണിച്ചു തരാവേ. എന്റെ മറ്റേത് ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് താ കാണുന്നോ? അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണ്ണനെ പൂർത്തീകരിച്ചു. കോപ്പി എടുത്തു ലസിതാൻറ്റി. അപ്പോ ഭയങ്കര സന്തോഷം. ഈ വർഷത്തെ ആദ്യത്തെ ഫോട്ടോ ആട്ടോ ഇത് ഞാൻ വരയ്ക്കുന്നത്. ഈ വർഷം ഇതേപോലെ ഒരുപാട് വരയ്ക്കാൻ പറ്റട്ടെ എന്ന്, ഒരുപാട് ഓർഡർ തരണേ കണ്ണാ, തരാൻ പറ്റട്ടെ എന്ന് ഞാൻ എന്നെ തന്നെ എന്നോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട്, കണ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വീഡിയോ ഒക്കെ ബാക്കിയായിട്ട് ഞാൻ ഇതോടെ ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ ആ അത് നിർത്തിയതിന് ശേഷം എനിക്ക് തോന്നി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണ് എന്നുള്ളതും കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് കരുതി. കൈ ഒന്നായിട്ട് പെയിന്റാ ഗൈസ്, കഴിയുന്നില്ല ഇവിടെ ഒന്നായിട്ട്. ഒന്നും വേണ്ട ഗൈസ്, ഞാനല്ല വരയ്ക്കുന്നത് ഞാനല്ല വരയ്ക്കുന്നതെന്ന് പറയുന്ന മരച്ചീനി മോറിയും പുള്ള ചേച്ചിക്കുമായിട്ട് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇതിൻ്റെ ഇയർപേടാ അല്ല ഇയർപേടല്ല ഇയർപേഡ് തന്നെയല്ലേ പറയാ മോനെ? ആ ഇയർപേടാണ്. ഇതിൻ്റെ ഒരു കോലം കണ്ടോളി. ഇനിതാ ഇത് തുറന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു കോലം നോക്കി, ഒന്നായിട്ട് പെയിന്റാ. എന്നിട്ട് പറയല് ഞാനല്ലോലെ വരയ്ക്കാറ്. ഇയോളെ ഈ മരച്ചീനി മോറിയുടെ ഇപ്പോഴത്തെ കാമുകന്റെ അമ്മായിയച്ഛൻ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ കാമുകൻ എന്താണെന്നറിയോ? ഷനീദ് കർവാൻ കുണ്ടി. ആ കുണ്ടിയുടെ വാപ്പ സലീമ പിന്നെ വരയ്ക്കാറ് കേട്ടോ. മരച്ചീനി മോറി കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. അങ്ങനെ ഒന്ന് കഴിഞ്ഞു, ഒന്ന് ദേ ഫിനിഷ് ചെയ്ത് വെച്ചു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ. ഇനി രണ്ടാമത്തത് ചെയ്യാണ്. അപ്പൊ ചെയ്യുന്നതിന് മുമ്പായിട്ട് കണ്ണ് ഞാൻ ഇങ്ങനെ വരച്ചു വെക്കും കേട്ടോ. കണ്ണും പിരികവും മൂക്കും കാര്യങ്ങളൊക്കെ. അതെന്തിനാന്ന് വെച്ചാല് വരച്ചതിന് ശേഷം ഇതിങ്ങനെയാണ് വരിക. അപ്പൊ ഇത് വരച്ചതിന് ശേഷം പിന്നെ വരയ്ക്കുമ്പം ചില ഇവിടുത്തെ ഈ ഇവിടെ വരയ്ക്കുന്ന ഭാഗങ്ങളൊക്കെ എന്ന് വെച്ചാൽ അയ്യയ്യോ സ്പ്രെഡായി പോയി.
നേരത്തെ
സ്പ്രെഡ് ആക്കിന്ന് പറഞ്ഞിനു. ഏ എന്നാ കണ്ടില്ല കേട്ടോ ഗായ്സ്, പണി കിട്ടി ഗായ്സ്. ഞാൻ പറഞ്ഞില്ലേ ഇത് വേഗം സ്പ്രെഡ് ആവും, ഭയങ്കര റിസ്കി പരിപാടിയാ. ആ എന്തോ ആവട്ടെ. അപ്പം ഇത് വരച്ചിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടാണ് കണ്ണ് വരയ്ക്കുക. കണ്ണ് വരയ്ക്കുന്ന സമയത്ത് ഈ ഭാഗങ്ങൾ ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഇവിടെ സ്പ്രെഡായി പോകും. ഇത് കണ്ടോ, ഇപ്പം സ്പ്രെഡായ ഇതിനിപ്പം നന്നാക്കണം എന്നുണ്ടെങ്കിൽ ഉണങ്ങണം. അയ്യയ്യോ, ഭയങ്കര മെനക്കെടാ മക്കളെ ഇത് വരയ്ക്കാന്ന് പറയുന്നത്. ആ എന്തോ ആവട്ടെ. ഏടെ തൊട്ട തൈമോളെ? ആ എന്തോ ആവട്ടെ. അപ്പം എന്നിട്ട് കണ്ണും മൂക്കൊക്കെ ആദ്യമേ വരച്ചു വെക്കും. അപ്പോൾ വേണമെങ്കിൽ വേണമെന്നുള്ളവർക്കുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെയാ കണ്ണ് വരയ്ക്കുന്നതെന്ന് ഒരൊറ്റ കണ്ണിൻ്റെ കാണിച്ചു തരാം. പിന്നെ മറ്റേ കണ്ണ് ഞാൻ കോപ്പി എടുക്കും കേട്ടോ. ഈ മരച്ചിനി മാറിക്കറി ഇല്ല എന്ന് പറയാൻ വന്നത് ചാച്ചിയുടെ പേരാണ്. അയ്യോ ഒറ്റ മിനിറ്റ്, കോപ്പി ദാ നോക്കൂ. ആരുടെ? അശ്വൻ അശ്വനെ അവിടെ നിൽക്ക്. ഒരു കണ്ണേ കാണിച്ചു തരൂ എന്നുള്ളതെന്ന് പറഞ്ഞത് വേറൊന്നുകൊണ്ടും അല്ല കേട്ടോ, സമയം ഒരുപാട് എടുത്തിട്ട് കാര്യമല്ലല്ലോ, അതുകൊണ്ടാണ്. ഉണ്ടായില്ല. ഒന്നും കൂടി ഒന്ന് റൗണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെ വരച്ച് വേല ഇങ്ങനെയൊക്കെ വരച്ച് ഇങ്ങനെയൊക്കെ വെച്ച് വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് എൻ്റെ ആൻറ്റിമാരെ എനിക്ക് കോപ്പി എടുക്കാൻ പറ്റുക? കണ്ണിനെ ഇങ്ങനെ പോക്കിയിടും താത്തിയിട്ടൊക്കെ വരയ്ക്കണേ, അതുകൊണ്ട് ചോദിച്ചതാണ്. നിങ്ങൾ വിചാരിക്കില്ലേ എപ്പോഴും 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 ഇതെന്താ തുടച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഇതിങ്ങനെ ഈ കറുപ്പായെടുത്ത് തന്നെ പിന്നെയും പിന്നെയും ഇതാക്കുമ്പം ഈ ലൈനിന് സ്പ്രെഡ് വരും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെ തുടച്ചോണ്ടിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴും വീഡിയോയിൽ കാണലില്ലേ എൻ്റെ കൈക്ക് ഒരു കറുപ്പ് കളറ്, അതിതാട്ടോ. അപ്പം ദേ ഒരു കണ്ണ് പൂർത്തീകരിച്ചു. അടുത്ത കണ്ണും പൂർത്തീകരിക്കുമ്പോഴേക്ക് സമയമെടുക്കും. പിന്നെ അതേപോലെ മൂക്ക് മൂക്ക് ഞാനൊരു പത്ത് വട്ടെങ്കിലും ശരിയാക്കാറുണ്ട്, കാരണം വളഞ്ഞു പോകും. അപ്പം എടുക്കുക, ഇങ്ങനെ നോക്കുക, എടുക്കുക, ഇങ്ങനെ നോക്കുക, അല്ല കോപ്പി. അങ്ങനെ അതാണ് സംഭവം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. കണ്ണനെ വരയ്ക്കുന്ന ഫുൾ വീഡിയോസ് ആർക്കെങ്കിലും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടൂ. എത്തോ എത്രത്തോളം കമൻറ്റ് വരുന്നോ അത്രത്തോളം പെട്ടെന്ന് ഞാനിത് ഫുള്ളായിട്ട് വരച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഫുള്ള് വരയ്ക്കുന്ന എ ടു സെറ്റ് ഞാൻ ഫുള്ള് വരയ്ക്കുന്ന ഒരു വീഡിയോ ഇടാം. അപ്പോൾ എത്ര പേർക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ഇടൂ കേട്ടോ, ഫുള്ള് വീഡിയോ കാണണം എന്നുള്ളത്. ഓക്കെ.